പിന്നാക്ക വിഭാഗക്കാർക്കും ആദിവാസി വിഭാഗങ്ങൾക്കുമായുള്ള പദ്ധതികൾ യഥാർത്ഥ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പി എം ജൻമൻ അഭിയാന് കീഴിലുള്ള ആവാസ് യോജന ഗ്രാമീൺ ഗുണഭോക്താക്കൾക്കായുള്ള ആദ്യ ഗഡു വിതരണം ചെയ്ത് വീഡിയോ കോൺഫറൻസിംഗിലൂടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആദിവാസി വിഭാഗങ്ങളെ വിവിധ പദ്ധതികളുടെ ആനുകൂല്യങ്ങളിൽ നിന്നും ഒഴിവാക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തെ വിഷമം അനുഭവിക്കുന്ന ഓരോ പൗരനും സഹായം എത്തിക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. സർക്കാർ പദ്ധതികൾ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആദിവാസി സഹോദരങ്ങൾക്കിടയിൽ എത്തണമെന്നും ഇതാണ് പി എം ജൻമൻ അഭിയാന്റെ ലക്ഷ്യമെന്നും ഇതിനുവേണ്ടി സർക്കാർ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
हमारे देश का विकास तभी हो सकता है जब समाज में कोई छूटे नहीं, हर किसी तक सरकार की योजनाओं का लाभ पहुंचे। हमारे अति पिछड़े जनजातीय समुदाय के भाई बहन देश के करीब करीब एक सौ नब्बे जिलों में रहते हैं। सिर्फ दो महीने के भीतर सरकार ने ऐसे अस्सी हजार से ज्यादा अति पिछड़े मेरे जनजातीय परिवारजन, मेरे भाई बहनों को खोज करके उन्हें आयुष्मान कार्ड दिया।
മകരസംക്രാന്തി ദിനത്തിൽ ഗുണഭോക്താക്കൾക്കുള്ള ആനുകൂല്യം നേരിട്ട് ബാങ്കിലേക്ക് കൈമാറുന്നതിന് നാന്ദി കുറിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഒരു ലക്ഷം പേർക്കാണ് പി എം ജൻമൻ പദ്ധതിയുടെ ഭാഗമായി ആദ്യ ഗഡു തുക വിതരണം ചെയ്തത്. പി എം ജൻമൻ ഗുണഭോക്താക്കളുമായി പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസിംഗിലൂടെ സംവദിച്ചു. ദുർബല ആദിവാസി വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ക്ഷേമത്തിനായി കഴിഞ്ഞ നവംബറിലാണ് പി എം ജൻമൻ പദ്ധതി ആരംഭിച്ചത്. ഒൻപത് മന്ത്രാലയങ്ങൾക്ക് കീഴിലുള്ള പതിനൊന്ന് നിർണായക മേഖലകളിൽ പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇരുപത്തിനാലായിരം കോടി രൂപയാണ് ബജറ്റ് വിഹിതം. ഗോത്രവിഭാഗങ്ങളിലെ പാവപ്പെട്ടവർക്ക് സുരക്ഷിതമായ പാർപ്പിടം, ശുദ്ധമായ കുടിവെള്ളം, വിദ്യാഭ്യാസം, ആരോഗ്യം, പോഷകാഹാരം, വൈദ്യുതി, റോഡ്, ടെലികോം, സുസ്ഥിരമായ ഉപജീവന സാധ്യതകൾ എന്നിവ ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം. News desk Doordarshan.